ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ട് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാലഡ് റെഡിയാക്കി എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും അതുപോലെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കടലല്ലേ, നമ്മൾ കറി വെക്കുന്ന കടല, ഇത് ഞാൻ ഓവർനൈറ്റ് കുതിർത്തെടുത്തതാണ്. ഇതൊരു കുക്കറിലോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി സാലഡിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ട് കുക്കുംബർ ചേർക്കുന്നുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, പിന്നെ എരിവിനാവശ്യമായിട്ട് ചെറിയൊരു പീസ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കും ചെയ്യുക. ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ലെച്ചൂസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക.
നമ്മൾ കടലയിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട്.
അതുകൊണ്ട് ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കടലയില്ലേ, ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ കോക്കനട്ട് ഓയിലില്ലേ, വെളിച്ചെണ്ണ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സാലഡ് വല്ല റെഡിയായി കിട്ടും. എപ്പോഴും കറി വെച്ചിട്ടൊക്കെ അല്ലേ നമ്മൾ ഈ ഒരു കടല കഴിക്കാറ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഈവനിങ്ങിന് സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാലഡാണ്. നല്ല ഈസിയാണ് റെഡിയാക്കി എടുക്കാൻ, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോകണേ.